സൂറത്തു നിസായിലെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വാക്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം നമ്മൾ പരിശോധിച്ചത്. നൂറ്റി അൻപത്തി നാലാമത്തെ വാക്യം.
ورفعنا فوقهم الطور بميثاقهم وقلنا لهم ادخلوا الباب سجدا وقلنا لهم لا تعدوا في السبت وأخذنا منهم ميثاقا غليظا.
അവരോടുള്ള കരാർ വേളയിൽ സീനാ പർവ്വതത്തെ അവർക്ക് മീതെ നാം ഉയർത്തിപ്പിടിച്ച് ദൈവത്തെ നമിച്ചുകൊണ്ട് പട്ടണ കവാടം കടക്കുക എന്ന് കൽപ്പിച്ചു. ശനിയാഴ്ച നാളിൽ അതിക്രമം ചെയ്യരുത് എന്നും അവരോട് കൽപ്പിച്ചു. പിന്നീട് സുദൃഢമായ ഒരു പ്രതിജ്ഞ നാം അവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. കൂറ്റനാട് തഫ്സീറിൽ ഇങ്ങനെയാണ് ആ പരിഭാഷ കൊടുത്തിട്ടുള്ളത്. അവരുടെ കരാർ സംബന്ധിച്ച് പർവ്വതം അവർക്ക് മീതെ നാം ഉയർത്തി തലകുനിച്ചുകൊണ്ട് പട്ടണവാതിൽ കടക്കുക എന്ന് നാം അവരോട് കൽപ്പിച്ചു. ശനിയാഴ്ച ദിവസം നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കരുത് എന്ന് നാം അവരോട് ശാസിക്കുകയുണ്ടായി. പ്രബലമായ കരാർ നാം അവരോട് വാങ്ങുകയും ചെയ്തു. ഇതൊക്കെ ഈ ജൂതന്മാരുടെ കഥ, ബൈബിൾ കഥ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് തവണ ഇതിനു മുമ്പ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ ജൂതന്മാരോട് ദൈവം ഒരു കരാറുണ്ടാക്കി എന്നാണ് പറയുന്നത്. ജൂതന്മാരോട് ദൈവം ഉണ്ടാക്കിയ കരാറൊക്കെ ബൈബിൾ കഥയിലുണ്ട്. യഹോവ എന്ന അവരുടെ ഗോത്ര ദൈവത്തിന് മാത്രമേ ആരാധനയും ബലിയും കൊടുക്കാൻ പാടുള്ളൂ, വേറെ ദൈവങ്ങളെ ആരാധിക്കാൻ പോകരുത്. ഇതായിരുന്നു കരാറിലെ പ്രധാന വ്യവസ്ഥ. അത് പലപ്പോഴും ഈ ഇസ്രായേല്യർ ലംഘിക്കുന്നതായും ലംഘിക്കുമ്പോൾ അവരെ ഈ ദൈവം ശിക്ഷിക്കുന്നതായിട്ടൊക്കെയാണ് ആ കഥ പറഞ്ഞു പോകുന്നത്. എന്ന് മാത്രമല്ല, ആ ദൈവം തനിക്ക് ഈ ആരാധന കിട്ടാൻ വേണ്ടിയിട്ടും തൻ്റെ ആരാധന മറ്റാരും ഷെയർ ചെയ്ത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇവരുമായി കരാറുണ്ടാക്കുന്നത് ഒരു വലിയ ഗുണ്ടായിസം കാണിച്ചുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ഖുർആനിൽ ഇവിടെ പറഞ്ഞത്. സീനായ മരുഭൂമിയിലുള്ള ഒരു മല, തൂർമല എന്ന് പറയുന്ന ഒരു മല, അവിടുന്ന് അങ്ങോട്ട് പൊക്കിയിട്ട് ഈ ആൾക്കാരുടെ തലേൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് വെച്ചു. എന്നിട്ട് ഈ മല ഞാൻ അപ്പം നിങ്ങളെ തലയിൽ കൂടാണ്ട് ഇടും, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കരാർ ഒപ്പിട്ടോളി എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഈ കരാറിൽ വ്യവസ്ഥകൾ അംഗീകരിപ്പിച്ചു എന്നാണ്. അപ്പോൾ പടച്ചോൻ സ്വന്തം സൃഷ്ടികളായ മനുഷ്യരെ ആരാധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ആരാധനയും നന്ദിയും കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ തലയുടെ മുകളിൽ ഒരു മല കൊണ്ട് പൊന്തിച്ചു പിടിച്ചിട്ട് അവരെ ഗുണ്ടായിസം കാട്ടി ഭീഷണിപ്പെടുത്തി എന്ന കഥയാണ്, വൃത്തികെട്ട കഥയാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. ഇവിടെ കഴിഞ്ഞ വാക്യം മുതലുള്ള നൂറ്റി അമ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾക്ക് വ്യാഖ്യാനമായിട്ട് ഇമാം റാസി എഴുതിയിട്ടുള്ളതാണ് വായിക്കുന്നത്. ഈ വാക്യം അനാവരണം ചെയ്യുന്നത് ജൂതന്മാരുടെ മറ്റൊരു വിവരക്കേടിനെയാണ്. അവർ പറഞ്ഞു, മുഹമ്മദേ, നീ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ മൂസാ നബി തൗറാത്ത് രേഖപ്പെടുത്തിയ ഫലകങ്ങൾ കൊണ്ടുവന്നതുപോലെ ആകാശത്ത് നിന്നൊരു ഗ്രന്ഥം മൊത്തമായി ഞങ്ങൾക്ക് കൊണ്ടുവരണം. ഇത് അവരുടെ ദുർവാശിയായിരുന്നു. എത്രയോ മുഅ്ജിസത്തുകൾ കണ്ടവരാണ് അവർ. വീണ്ടും വീണ്ടും അതാവശ്യപ്പെടുക എന്നത് ദുർവാശി മാത്രമാണ്. പച്ചക്കള്ളമാണ് ഇവിടെ പറഞ്ഞത്.
മദീനയിലുണ്ടായിരുന്ന ജൂതന്മാരോ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളോ മുഹമ്മദിൽ നിന്ന് ഒരത്ഭുതവും കണ്ടിട്ടില്ല. ഭൂതകാലത്തെ കഥകൾ പറയുമ്പോൾ അതിനകത്ത് നിറയെ അത്ഭുതങ്ങൾ നിറഞ്ഞു കിടക്കുന്നത് അവരെ മുഹമ്മദ് തന്നെയാണ് കേൾപ്പിച്ചത്. പക്ഷേ മുഹമ്മദ് മക്കയിലോ മദീനയിലോ ഒരത്ഭുതവും കാണിച്ചു കൊടുത്തിട്ടില്ല. ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടിട്ട് പിന്നെ അവർ ധിക്കാരം പറഞ്ഞു എന്ന് മദീനയിലെ ജൂതന്മാരെക്കുറിച്ച് ഇമാം റാസി ഇവിടെ ആരോപിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. മൂസാ നബിയോട് അവരാവശ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്നത് ഇവരുടെ പ്രപിതാക്കൾ ചോദിച്ചതിനെ തൃപ്തിപ്പെട്ട് ആ മാതൃക ഇവരും തുടരുന്നത് കൊണ്ടാണ്. മൂസാ നബി അവരിൽ നിന്ന് തിരഞ്ഞെടുത്ത എഴുപത് പേരുമായി തൂർ പർവ്വതത്തിൽ പോയി തൗറാത്ത് ഏറ്റുവാങ്ങിയത് അവർ കണ്ടതാണ്. പക്ഷേ പിന്നീട് അവർ അള്ളാഹുവിനെ കൂടി കാണണമെന്ന് ശഠിച്ചു. അപ്പോൾ നന്നാകണമെന്നതല്ല ഈ ചോദ്യത്തിന് പിന്നിലുള്ള ഉദ്ദേശ്യം എന്നത് വ്യക്തം. ഈ ചരിത്രം അൽബക്കറയിൽ സവിസ്തരം നാം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടും മതിയാക്കാതെ മൂസയുടെ അഭാവത്തിൽ അവർ പശുക്കുട്ടിയെ ആരാധിക്കുക കൂടി ചെയ്തു. ഫിറൗന്റെ കൊട്ടാരത്തിൽ മൂസാ നബി കാണിച്ച അത്ഭുതകരമായ വടി, കടൽ പിളർത്തിക്കൊണ്ടുള്ള രക്ഷപ്പെടൽ തുടങ്ങിയ വ്യക്തമായ എത്രയോ ദൃഷ്ടാന്തങ്ങളിലൂടെ മൂസയുടെ പ്രവാചകത്വവും അള്ളാഹുവിൻ്റെ അജയ്യമായ ശക്തിയും നേരിൽ കണ്ടതിന് ശേഷമാണ് വീണ്ടും അവർ ഈ ദുർവാശി കാണിച്ചത്. എന്നാൽ കാളക്കുട്ടിയെ ആരാധിച്ച ആ ജനതയെ നാമാവശേഷമാക്കാതെ നാം അവർക്ക് മാപ്പു നൽകി. അതുപോലെ ഈ ജനത എത്ര ധിക്കാരവും ദുർവാശിയും കാണിച്ചാലും അവർക്കെതിരിൽ നാം താങ്കളെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും എന്ന സൂചനയും ഈ വാക്യത്തിലുണ്ട്. ഇതിലൊക്കെ ഒരുപാട് നുണകളുണ്ട്. ആ കഥകൾക്കനുസരിച്ച് തന്നെ ഇതിൽ നുണകളുണ്ട്. മാപ്പ് നൽകുകയല്ല ചെയ്തത്, മൂവായിരത്തോളം പേരെ നരബലി നടത്താനാണ് നിർദ്ദേശിച്ചത്. എന്നിട്ട് അവർ നരബലി നടത്തുകയാണ് ചെയ്തത് എന്നാണ് ഈ ഖുർആനിലും അനുബന്ധ പുസ്തകങ്ങളിലും തന്നെ പറഞ്ഞിട്ടുള്ളത്. കാളക്കുട്ടിയെ ആരാധിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുവീൻ എന്ന് ആജ്ഞാപിച്ചു എന്ന് ഈ ഖുർആനിൽ തന്നെ ഉണ്ട്. അതിൻ്റെ അനുബന്ധ വിശദീകരണങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ അപ്രകാരം കൊന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് മാപ്പ് നൽകി എന്ന് പറയുന്നത്? മാപ്പ് നൽകി എന്ന് ഖുർആൻ പറയുന്നതിൽ പറയുന്നിടത്ത് വേറെ ചില തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്. കാളക്കുട്ടിയെ ആരാധിക്കാൻ നേതൃത്വം കൊടുത്തത് ഹാറൂനാണ്, മൂസയുടെ സഹോദരനായ അഹറോനാണ് ബൈബിൾ കഥ അനുസരിച്ച്. എന്നാൽ ഇവിടെ മുഹമ്മദ് അഹറോനെ സിർക്കിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കാര്യം ഒരു സാമിരിയുടെ തലയിൽ വെച്ച് കെട്ടിയിട്ടാണ് ഖുർആനിൽ അവതരിപ്പിക്കുന്നത്. ബൈബിളിലെ സാമിരി എന്ന കഥാപാത്രം ആ കാലവും കഴിഞ്ഞ് പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ജീവിച്ചിരുന്ന ആളാണ്. സാമിരി എന്ന് പറയുന്നത് സമരിയാക്കാർ എന്ന് പറയുന്ന ഒരു വംശത്തിൻ്റെ പേരാണ്. ആ വംശം തന്നെ ഉണ്ടാവുന്നത് ഈ സംഭവങ്ങളൊക്കെ മൂസയുടെ സംഭവമൊക്കെ കഴിഞ്ഞ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. അവിടുന്ന് ഒരു കഥാപാത്രത്തെ പെറുക്കി കൊണ്ടുവന്നിട്ട് ഈ കാളക്കുട്ടി ഉണ്ടാക്കാൻ മുഹമ്മദ് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ഇങ്ങനെ കഥയിൽ ഒരുപാട് നുണകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ കഥ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ കാരണം മൂസ ഈ തൗറാത്ത് കൊണ്ടുവരാൻ പോയിട്ട് പറഞ്ഞ സമയമായിട്ടും തിരിച്ചു വരാതെ ക്ഷമ കെട്ടതുകൊണ്ടാണ്. കാരണം അവർക്ക് ആരാധിച്ചുകൊണ്ടല്ലാതെ ആരാധിക്കാതെ ഇരിക്കപ്പുറത്ത് ഇല്ലാത്ത ജനതയായിരുന്നു അവർ എന്നാണ് കഥയിൽ പറയുന്നത്. നാൽപ്പത് ദിവസം ആരാധിക്കാൻ പറ്റാത്ത, ആരാധിക്കാനൊന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ഹാറൂനെ ഹാറൂൻ അവർക്ക് കാളക്കുട്ടി ഉണ്ടാക്കി കൊടുത്തതെന്നും അങ്ങനെയാണ് അവർ കാളക്കുട്ടി ആരാധിച്ചത് എന്നും പറയുന്നു. മൂസ എന്നിട്ട് ഈ കിതാബും കൊണ്ട് വരുന്ന സമയത്ത് അവർ കാളക്കുട്ടിയെ ആരാധിക്കുന്ന സിർക്ക് കണ്ടപ്പോൾ മൂസ ദേഷ്യപ്പെട്ടിട്ട് ഈ തൗറാത്തൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു, പലകയൊക്കെ പൊട്ടിച്ചു എന്നാണ് ആ കഥയിൽ പറയുന്നത്. അതൊക്കെ അന്നത്തെ കാലത്ത് തെറ്റു ചെയ്ത ആളുകൾ ചെയ്ത കാര്യമായിട്ടാണ് ഈ വേദഗ്രന്ഥത്തിൽ പറയുന്നത്. അതെല്ലാം ആ വേദഗ്രന്ഥം വിശ്വസിച്ചുകൊണ്ട് അതൊക്കെ തെറ്റായിരുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന മദീനയിലെ അന്നത്തെ ജൂതന്മാരോട് അവരുടെ കുറ്റമായിട്ട് അവതരിപ്പിക്കുന്നത് എത്രമാത്രം വസ്തുതാവിരുദ്ധമാണ്, എത്ര യുക്തിഹീനമാണ് എന്ന് ചിന്തിച്ചു നോക്ക്. കാരണം അവർ ഈ കാളക്കുട്ടിയെ ആരാധിച്ചവരല്ലല്ലോ മദീനയിലുള്ള ജൂതന്മാർ. കാളക്കുട്ടിയെ ആരാധിച്ചത് തെറ്റാണെന്നും അവർക്ക് കിട്ടിയ ശിക്ഷ ശരിയായിരുന്നു എന്നും അവരുടെ വേദപുസ്തകത്തിൽ പറയുന്ന ഈ കഥകളെല്ലാം ശരിയാണെന്നും വിശ്വസിക്കുകയും മൂസയോട് ധിക്കാരം പ്രവർത്തിച്ച ഇസ്രായേല്യർ തെറ്റുകാരാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്ന ജൂതന്മാരോട് നിങ്ങളാണ് ആ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ ഖുർആൻ അവതരിപ്പിച്ച മുഹമ്മദിന് സാമാന്യ വെളിവും വിവേകവും ഉണ്ടായിരുന്നില്ല എന്നല്ലേ ഈ കഥ പറച്ചിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. നൂറ്റി അൻപത്തി അഞ്ച്.
فبما نقضهم ميثاقهم وكفرهم بآيات الله وقتلهم الأنبياء بغير حق وقولهم بغير حق وقولهم قلوبنا غلف بل طبع الله عليها بكفرهم فلا يؤمنون إلا قليلا.
പിന്നീട് അവർ തങ്ങളുടെ പ്രതിജ്ഞ ലംഘിക്കുകയും അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളെ നിഷേധിക്കുകയും അന്യായമായി പ്രവാചകന്മാരെ വധിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങൾ അടക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറയുകയും ചെയ്ത സത്യനിഷേധം കാരണമായി അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്രവെച്ചു. അതിനാൽ അവരിൽ കുറച്ചു പേർ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. തലയിലെഴുത്ത് പറഞ്ഞുകൊണ്ട് ജൂതന്മാർ വിശ്വസിക്കാത്തതിന് അള്ളാഹു തന്നെയാണ് കാരണക്കാരൻ എന്ന് അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും വിഡ്ഢിത്തവും വൈരുദ്ധ്യവും വിളമ്പുകയാണ് ഇവിടെ. റാസി പറയുന്നു, പിതാവില്ലാതെ സന്താനം ജനിക്കുമോ എന്ന് ചോദിച്ച് പരിശുദ്ധ കന്യയായ മറിയമ്മിൻ്റെ മേൽ അവർ വ്യഭിചാരക്കുറ്റം ആരോപിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ ശക്തിയെ നിഷേധിച്ചതിലൂടെ അവർ സത്യനിഷേധികളായി. ഇത് കുഫറിൻ്റെ മറ്റൊരു രൂപമാണ്. ഈസായെ ഞങ്ങളാണ് വധിച്ചത് എന്നവർ വീമ്പിളക്കി. എന്നാൽ ഈ വാദഗതിയെ അള്ളാഹു ഖണ്ഡിച്ചു. ഇവിടെ ക്രിസ്ത്യാനികളുടെ കഥയിലും ജൂതന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് ജൂതന്മാർ ക്രിസ്തുവിനോടെതിരായി ക്രിസ്തുവിനെതിരായിട്ട് നടത്തിയിട്ടുള്ള അക്രമങ്ങളും ജൂതന്മാർ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അപവാദം പ്രചരിപ്പിച്ചതും ഒക്കെ എടുത്ത് ഈ ജൂതന്മാരുടെ തലയിൽ വെച്ച് കെട്ടുകയാണ് അള്ളാഹു. എന്തിനാണ് ഈ ജൂതന്മാർ മുഹമ്മദിനോട് തെളിവ് ചോദിച്ചതിന്? ഒരു കിതാബ് കൊണ്ട് മൂസ കൊണ്ടുവന്ന മാതിരി ഒരു കിതാബ് കൊണ്ടെന്ന് കാണിക്ക് എന്ന് തെളിവ് ചോദിച്ചതിനാണ് അള്ളാഹു ഈ കൊഞ്ഞനം കുത്തുന്നത്. എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ പറയുകയാണെങ്കിൽ അർത്ഥമുണ്ട്. നേരെ മറിച്ച് തെളിവ് ചോദിക്കുന്നതിന് പറയുന്ന ന്യായം, പണ്ടിങ്ങനെ തെളിവ് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളെ പൂർവീകരുടെ കാലത്ത് അന്നത്തെ കാഫറിയങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് തെളിവ് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ തെളിവ് ചോദിക്കുന്നത് ധിക്കാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെളിവ് ചോദിച്ചത് കുറ്റമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളുമായിട്ട് നിങ്ങളൊന്ന് ബന്ധപ്പെടുത്തി ചിന്തിച്ചു നോക്ക്. ഇന്നിപ്പോൾ ഒരാൾ വന്നിട്ട് ഞാൻ അത്ഭുത സിദ്ധികളുള്ള ഒരാളാണ്, ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്നൊക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി അതാണ് വിശ്വസിക്കുകയാണോ ചെയ്യുക? അതോ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇയാളോട് തെളിവ് ചോദിക്കുമോ? അത് തന്നെയല്ലേ അന്ന് അവരും ചെയ്തിട്ടുള്ളൂ. അവർക്കൊരു മതമുണ്ട്, അവർക്കൊരു കിതാബുണ്ട്, അവർക്കൊരു ദൈവമുണ്ട്, അവരതിൽ വിശ്വസിക്കുന്നുണ്ട്, അതനുസരിച്ച് അവർ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ വന്നിട്ട് ഇതൊന്നല്ല ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ അവതരിപ്പിക്കുമ്പോൾ എങ്കിലതിന് തെളിവ് കൊണ്ടായി എന്ന് പറയുന്നത് വളരെ വളരെ സ്വാഭാവികവും മാനുഷികവും ശാസ്ത്രീയവുമല്ലേ? തെളിവൊന്നും കൊടുക്കാതെ കണ്ണും പൂട്ടിയാണ്ട് അന്ധമായി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാൻ പോയാൽ മണ്ടത്തരം പറ്റുമെന്ന് മനുഷ്യന്മാർ ചിന്തിക്കാതിരിക്കുമോ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം തട്ടിപ്പുകാർ നമ്മളെ നാട്ടിൽ വരുന്നുണ്ട് അല്ലേ? സ്വർണം വെളുപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീടുകളിലൊക്കെ വന്നിട്ട് പാവം വിവരമില്ലാത്ത സ്ത്രീകളുടെ കയ്യിൽ നിന്ന് അവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി അതെന്തോ ലിക്വിഡിലൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് സ്വർണം ചോർത്തിയെടുക്കുന്ന തട്ടിപ്പുകാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത് വെളുപ്പിച്ച് തരാമെന്ന് പറയുമ്പോൾ അത് തട്ടിപ്പിനാണോ വരുന്നത് അല്ലേ എന്ന് അറിയാതെയാണ് ഈ പാവങ്ങൾ ഇത് എടുത്തു കൊടുക്കുന്നത്. ഇതേപോലെ എന്തെല്ലാം തട്ടിപ്പുകൾ വിശ്വാ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ തങ്ങന്മാർ മൂല്യന്മാർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ചൂഷണങ്ങൾക്കൊക്കെ വിധേയമാകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യർ ഇത്തരം വിശ്വാസങ്ങളെ പരിശോധിക്കാതെ, അത് സത്യമാണോ അല്ലേ എന്നുള്ളതിന് തെളിവ് അന്വേഷിക്കാതെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കായികയാണ് ഏറ്റവും വലിയ കുറ്റകൃത്യമായിട്ട് ഈ ഖുർആൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. നേരെ മറിച്ച് പറയേണ്ടത് എന്താണ്? നിങ്ങൾ കൃത്യമായ തെളിവും കൃത്യമായ ബോധ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ വിശ്വസിക്കാൻ പാടുള്ളൂ എന്നല്ലേ പറയേണ്ടത്. തെളിവ് ചോദിച്ചവരെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? തെളിവ് ചോദിച്ചത് കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത വിളിക്കുകയാണോ വേണ്ടത്? തെളിവ് ചോദിച്ച മനുഷ്യർ യുക്തിബോധമുള്ള മനുഷ്യരായതുകൊണ്ടല്ലേ തെളിവ് ചോദിച്ചത്? മാത്രമല്ല അവരൊക്കെ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ആ വിശ്വാസം ഉപേക്ഷിച്ച് വേറൊരു വിശ്വാസം സ്വീകരിക്കണമെങ്കിൽ അവർക്ക് അവരുടെ വിശ്വാസം തെറ്റാണെന്നും ഈ വിശ്വാസം ശരിയാണ് എന്നും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തക്ക തെളിവുകൾ കൊണ്ടുവരണ്ടേ? ആ തെളിവുകൾ കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമല്ല, തെളിവ് ചോദിച്ചവരെ അവരുടെ പൂർവീകർ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആരോ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഇവരെ ചീത്ത പറയാണ് പടച്ചോൻ.
എന്തൊരു നിലവാരമാണ് ഇതിനൊക്കെ ഉള്ളത്. എന്നിട്ട് അവസാനം ഇവർ വിശ്വസിക്കാത്തത് അള്ളാഹു മുദ്ര കുത്തിയതുകൊണ്ടാണ്, അള്ളാഹു അടപ്പിട്ട് പൂട്ടിയതുകൊണ്ടാണ്, അള്ളാഹു പഴപ്പിച്ചതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് തലയിലെഴുത്ത് പറഞ്ഞ് ഇതിൻ്റെയൊക്കെ കുറ്റം അള്ളാഹിൻ്റെ തലയിൽ തന്നെ വെച്ച് കിട്ടും ചെയ്യും. ആരാ ചെയ്യുന്നത്? അള്ളാഹു തന്നെ. ഇത് മക്കയിൽ മുഹമ്മദ് ചെയ്തത് തന്നെ. മുഹമ്മദ് മക്കയിൽ ഉത്തരം മുട്ടിയപ്പോൾ തെളിവ് ചോദിച്ചപ്പോൾ തെളിവ് കൊടുക്കാൻ കഴിയാത്തപ്പോൾ മുഹമ്മദ് അവസാനം പറഞ്ഞ എന്താണ്? കൊഞ്ഞനം കുത്തും പോലെ പറഞ്ഞ എന്താണ്? ആ, നിങ്ങളൊക്കെ അള്ളാഹു പഴപ്പിച്ചതാണ്, നിങ്ങളൊക്കെ അള്ളാഹു തന്നെയാണ് ഇങ്ങനെ ആക്കിയത്, നിങ്ങളൊക്കെ ഹൃദയത്തിന് മൂടി വെച്ചത് അള്ളാഹുവാണ്, അതുകൊണ്ട് നിങ്ങളൊരിക്കലും നന്നാവാൻ പോണില്ല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് മദീനയിലേക്ക് തടിയെടുക്കുകയാണ് ചെയ്തത്. ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തിയതാണ് മക്കയിൽ. അതേ കൊഞ്ഞനം കുത്തലും മദീനയിൽ വന്ന് ജൂതന്മാരുടെ മുമ്പിലും അവതരിപ്പിക്കുന്നു. നൂറ്റി അൻപത്തി ആറ്.
وبكفرهم وقولهم على مريم بهتانا عظيما.
അവർ അവിശ്വസിച്ചതുകൊണ്ടും മറിയമിൻ്റെ പേരിൽ വമ്പിച്ച കള്ളം പറഞ്ഞതുകൊണ്ടും. അള്ളാഹു അവരെ പഴപ്പിക്കാനുള്ള കാരണമാണ് ഈ പറഞ്ഞത്. അവർ അവിശ്വസിച്ചതുകൊണ്ടും മറിയമിൻ്റെ പേരിൽ വമ്പിച്ച കള്ളം പറഞ്ഞതുകൊണ്ടും. നൂറ്റി അൻപത്തി ഏഴ് കൂടെ വായിക്കാം.
وقولهم إنا قتلنا المسيح عيسى ابن مريم رسول الله وما قتلوه وما صلبوه ولكن شبه لهم وإن الذين اختلفوا فيه لفي شك منه ما لهم به من علم إلا اتباع الظن وما قتلوه يقينا.
അള്ളാഹുവിൻ്റെ ദൂതനായ മറിയമിൻ്റെ മകൻ ഈസാ മസീഹിനെ നിശ്ചയി നിശ്ചയമായും ഞങ്ങൾ കൊന്നു എന്ന് വാദിച്ചതുകൊണ്ടും വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. അവർക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാതെ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായക്കാരായവർ അതിനെക്കുറിച്ച് നിശ്ചയമായും സംശയത്തിൽ തന്നെയാണിരിക്കുന്നത്. ഊഹത്തെ പിൻപറ്റുകയല്ലാതെ അവർക്കതിനെക്കുറിച്ച് യാതൊരു ജ്ഞാനവുമില്ല. ഉറപ്പായ നിലക്ക് അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല.
بل رفعه الله إليه وكان الله عزيزا حكيما.
അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തുകയാണുണ്ടായത്. അള്ളാഹു അജയ്യനും യുക്തിജ്ഞനുമാകുന്നു. ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണവും യേശു ക്രിസ്തുവിൻ്റെ ആകാശാരോഹണവും സംബന്ധിച്ച് ക്രിസ്ത്യാനികൾ പറയുന്ന കഥ ജൂതന്മാർ അവിശ്വസിക്കുകയും ജൂതന്മാർ അതിനെ പരിഹസിക്കുകയും ചെയ്തു എന്ന കുറ്റമാണ് ജൂതന്മാർക്കെതിരെ മുഹമ്മദ് ഇപ്പോൾ എടുത്ത് പ്രയോഗിക്കുന്നത്. എന്നിട്ട് മുഹമ്മദ് അവിടെ ക്രിസ്ത്യാനികൾ പറയാത്ത വേറൊരു കഥ അവതരിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ കഥയനുസരിച്ച് ക്രിസ്തുവിനെ ജൂതന്മാർ കുരിശിൽ തറച്ച് കൊല്ലുകയാണ് ചെയ്തത്. എന്നാൽ ഇസ്ലാമിൻ്റെ കഥയിൽ മുഹമ്മദ് ഇവിടെ പറയുന്നത് ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ കഥ ഇസ്ലാം അംഗീകരിക്കുന്നുമുണ്ട്. ക്രിസ്തുവിനെ ആകാശത്തേക്ക് അള്ളാഹു ഉയർത്തെഴുന്നേറ്റ് കൊണ്ട് ഉയർപ്പിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നുമുണ്ട്. കുരിശിൽ മരിച്ചതിന് ശേഷമാണ് ഉയർത്തെഴുന്നേറ്റത് എന്നാണ് ക്രിസ്തീയ കഥ. അതാണ് ബൈബിളിലെ കഥ. എന്നാൽ മുഹമ്മദ് കഥയെ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ക്രിസ്തുവിനെ അല്ല കുരിശിൽ തറച്ചത്, ക്രിസ്തുവിൻ്റെ വേറെ ഒരു ഡ്യൂപ്ലിക്കേറ്റ്, ഒരു ഡമ്മിയെയാണ് കുരിശിൽ തറച്ചത്. ക്രിസ്തു റൂഫ് പൊളിച്ച് രക്ഷപ്പെട്ടു എന്നാണ്. ക്രിസ്തുവിനെക്കുറിച്ച് ഡമാസ്കസിൽ പോയിട്ട് അവിടുത്തെ ഭരണാധികാരികളോട് പരാതി പറഞ്ഞപ്പോൾ ക്രിസ്തുവിനെ ക്രൂശിൽ കൊല്ലാൻ ക്രൂശിച്ച് കൊല്ലാൻ ഉത്തരവിട്ടു എന്നും, ക്രിസ്തുവിനെ ക്രൂശിച്ച് കൊല്ലാനായിട്ട് ആളുകൾ ക്രിസ്തുവിൻ്റെ വീട് വളഞ്ഞു എന്നും, വീട് വളഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ കൂടെ ശിഷ്യന്മാരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരോട് ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒരാൾ എൻ്റെ ഡമ്മിയായിട്ട് എൻ്റെ വേഷം ധരിക്കണം, എൻ്റെ ചേലിക്കുള്ള ഒരാളെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ നിന്നൊരു ചെറുപ്പക്കാരൻ അത് ഞാനായിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ യേശുവിൻ്റെ വേഷം കെട്ടി താമസിക്കുന്ന യേശുവിനെ പോലെ അവിടെ തന്നെ നിന്നു. യേശു എന്നിട്ട് എന്ത് ചെയ്തു? നേരെ വീടിൻ്റെ മേൽക്കൂര പൊളിച്ചിട്ട് അതിൽ കൂടെ പുറത്ത് കിടന്നിട്ട് തടിയെടുത്തു എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അവിടെ യേശുവിനെ എത്ര മോശക്കാരനാക്കി, മുഹമ്മദിനെ പോലെ ഒരു സ്വാർത്ഥനും ദുഷ്ടനുമാക്കിയിട്ട് മുഹമ്മദ് ഇവിടെ യേശുവിനെ അവതരിപ്പിക്കുക. യേശു സ്വന്തം അനുയായികളായ ഒരാളെ കൊലക്ക് കൊടുത്തിട്ട് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തി തടിയെടുത്തു എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. മുഹമ്മദിൻ്റെ സ്വഭാവമാണത്. മുഹമ്മദ് യുദ്ധങ്ങളിലും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ അനുയായികളെ പഠിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ചത്താലും വേണ്ടില്ല, നിങ്ങൾ എന്നെ രക്ഷിക്കണം, നിങ്ങൾ നിങ്ങളെ ജീവനേക്കാൾ എൻ്റെ ജീവനാണ് വില കൽപ്പിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ കുട്ടികളെയും ഭാര്യനെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച സ്വാർത്ഥനാണ് മുഹമ്മദ്. ലോകത്ത് ഒരു നേതാവും പഠിപ്പിച്ചിട്ടില്ലാത്ത വൃത്തികേടാണ് മുഹമ്മദ് ഈ സ്വാർത്ഥതയിലൂടെ പഠിപ്പിച്ചത്. അതേ സ്വാർത്ഥത മുഹമ്മദ് യേശു ക്രിസ്തുവിൻ്റെ പേരിൽ ഇവിടെ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് യേശു ക്രിസ്തു സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ ക്രിസ്തുവിൻ്റെ വേഷം ധരിപ്പിച്ച് അവിടെ നിർത്തിയെന്നും ആ ഡമ്മിയെയാണ് അവർ ക്രിസ്തുവാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കൊണ്ടുപോയി ക്രൂശിൽ തറച്ച് കൊന്നത് എന്നും, ക്രിസ്തു ഓട് പൊളിച്ച് മേലെ കയറിയപ്പോൾ അള്ളാഹു അവിടുന്ന് അങ്ങോട്ട് ജീവനോടെ കൊണ്ടുപോയി എന്നുമാണ് ഒരു കഥ. ക്രിസ്തു ആ ഓട് പൊളിച്ച് പുറത്തിറങ്ങി എവിടെയോ രക്ഷപ്പെട്ടു പോയി എന്നാണ് വേറൊരു കഥ. ക്രിസ്തു അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് കാശ്മീരിൽ വന്നിട്ട് അവിടുന്ന് മരിച്ചു എന്നാണ് ഖാദിയാനികൾ പറയുന്ന കഥ. ക്രിസ്തുവിൻ്റെ ആത്മാവിനെയാണ് അള്ളാഹു ആകാശത്തേക്ക് കൊണ്ടുപോയത്, ശരീരം എങ്ങോട്ടാ പോയി എന്നറിയില്ല എന്ന് വേറൊരു കഥ. എന്തായാലും ക്രിസ്തു ചെയ്തത് മഹാ തെമ്മാടിത്തമാണ്. ക്രിസ്തു സ്വന്തം ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശിഷ്യന്മാരിൽ ഒരാളെ വേഷം കെട്ടിച്ച് കൊലക്ക് കൊടുത്തു എന്ന കഥയാണ് ഇവിടെ ഇബ്നു കസീറൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത്. പല വ്യാഖ്യാതാക്കളും ആ കഥ മറച്ചു വെച്ചിട്ട് വേറെ രൂപത്തിലൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വൃത്തികെട്ട കഥ മുഹമ്മദ് മെനയാനുള്ള കാരണം മുഹമ്മദ് സ്വാർത്ഥനായിരുന്നു. ആ സ്വാർത്ഥത മുഹമ്മദ് മറ്റു പ്രവാചകന്മാരുടെ മേലും വെച്ച് കെട്ടിക്കൊണ്ട് സ്വന്തം സ്വാർത്ഥതയ്ക്ക് ന്യായീകരണമുണ്ടാക്കി. ഇത് സോളമൻ്റെ കാര്യത്തിലും ദാവീദിൻ്റെ കാര്യത്തിലൊക്കെ മുഹമ്മദ് ഇതേപോലെ താൻ ചെയ്ത വൃത്തികേടുകൾക്ക്, താൻ ചെയ്ത തമ്മാടിത്തങ്ങൾക്ക് ന്യായമായിട്ട് ആ പ്രവാചകന്മാരും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന ന്യായം അവതരിപ്പിച്ചതായിട്ട് ഈ ഖുർആനിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ക്രിസ്തുവിനെയും മുഹമ്മദ് മുഹമ്മദിനെ പോലെ ഒരു സ്വാർത്ഥനാക്കി മാറ്റി ക്രിസ്തു സ്വന്തം അനുയായികളെ കൊലക്ക് കൊടുത്തിട്ട് സ്വന്തം തടി രക്ഷപ്പെടുത്തി എന്ന വ്യാജകഥ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ക്രിസ്തു തിരിച്ചു വരും എന്ന് പറയുന്ന ഒരു കഥയും കൂടെ ഖുർആനും ഹദീസും അവതരിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു ഇനി ഖിയാമത്ത് നാൾ അടുക്കുന്നതിന് മുമ്പ് ക്രിസ്തു തിരിച്ചു വരുമെന്നും തിരിച്ചു വന്നിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് അതിനേക്കാളും വലിയ തമാശ. ക്രിസ്തു കുരിശ് തകർക്കും, ക്രിസ്തു പന്നികളെ കൊല്ലും എന്നൊക്കെയാണ് മുഹമ്മദ് മൊഴിഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് പറഞ്ഞതായിട്ട് ഇബ്നു കസീർ ഉദ്ധരിച്ചതാണിത്. I more than any of mankind have more right to Isa son of Maryam, for there was no prophet between him and I. He will descend, and if you see him, know him. He is a well built man, the colour of his skin between red and white. He will descend while wearing two long light yellow garments. His head appears to be dripping water, even though no moisture touched it. He will break the cross, kill the pig, and banish the jizya, and will call the people to Islam. During his time, Allah will destroy all religions except Islam, and Allah will destroy Al-Masih Dajjal. Safety will then fill the earth, so much so that the lions will mingle with camels, tigers with cattle, and wolves with sheep. Children will play with snakes, and they will not harm them. Isa will remain for forty years and then will die, and Muslims will offer the funeral prayer for him. ക്രിസ്തു വന്നിട്ട് എല്ലാ മതങ്ങളെയും നശിപ്പിച്ച് ഇസ്ലാം മതം മാത്രമാക്കും. ഇവിടെയുള്ള പന്നികളൊക്കെ കൊല്ലും, ദജ്ജാലിനെ കൊല്ലും, കുരിശെല്ലാം തകർക്കും, ലോകം മുഴുവൻ ഇസ്ലാം കൊണ്ട് നിറക്കും. ഇസ്ലാം കൊണ്ട് നിറക്കുമ്പോൾ ലോകം മാവേലി നാട് പോലെ മനോഹരമാകും. എന്നിട്ട് നാൽപ്പത് കൊല്ലം ജീവിച്ചിട്ട് ക്രിസ്തു അങ്ങോട്ട് മരിക്കും. മരിച്ചു കഴിയുമ്പോൾ മുസ്ലിങ്ങളെല്ലാവരും കൂടെ ക്രിസ്തുവിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കും എന്നൊക്കെയാണ് ഭ്രാന്ത് പറഞ്ഞ് പോയിട്ടുള്ളത്. അതൊക്കെയാണ് ഇതിൻ്റെ അനുബന്ധമായിട്ട് ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് തഫ്സീറുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇതാ റാസി, അദ്ദേഹത്തെ അവർ കൊല്ലുകയോ കുരിശിൽ തറക്കുകയോ ചെയ്തിട്ടില്ല. അവർ ഒരു തെറ്റിദ്ധാരണയിൽ അകപ്പെടുകയാണുണ്ടായത്. ഇവിടെ പണ്ഡിതന്മാർക്ക് പല അഭിപ്രായങ്ങളുമുണ്ട്. എങ്കിലും ഭൂരിപക്ഷവും പറയുന്നത് ഇപ്രകാരമാണ്: യഹൂദികൾ ഈസാ നബിയെ വധിക്കാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തി. പൊതുജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാകുമെന്ന് ഭയന്ന ജൂത നേതാക്കൾ ഏതോ ഒരാളെ വധിക്കുകയും കുരിശിൽ തറക്കുകയും അത് മസീഹാണെന്ന് പറഞ്ഞു പരത്തുകയും ചെയ്തു. ജനങ്ങളിൽ പലരും ഈസാ നബിയുടെ പേര് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തെ അവർക്കറിയുമായിരുന്നില്ല. ഇവിടെ ഇബ്നു കസീർ ഉദ്ധരിച്ച ഹദീസിൽ പറയുന്ന കാര്യങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ട് അതിനെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് റാസി ഇവിടെ വ്യാഖ്യാനം പറയുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾ അവരുടെ പൂർവികരിൽ നിന്ന് ഈസ വധിക്കപ്പെട്ടതായി കണ്ടുവെന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അന്ന് ഒരു കളവിൽ ഏകോപിക്കാൻ കഴിയുന്നത്ര ക്രിസ്ത്യാനികളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സുവിശേഷകാരന്മാർ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ശിഷ്യരിൽപ്പെട്ട പത്തു പേരുമായി ഈസയെ ഒരു മുറിയിൽ തടഞ്ഞു വെക്കുകയും ശേഷം പുറത്തു കൊണ്ടുവന്ന് കൊല്ലാനായി ചെല്ലുകയും ചെയ്തപ്പോൾ ഈസാ നബിയെ കാണിച്ചു കൊടുക്കാൻ ചെന്നയാൾക്ക് അള്ളാഹു നബിയുടെ രൂപസാദൃശ്യം കൊടുക്കുകയും ഈസയെ ആകാശത്തേക്ക് ഉയർത്തുകയും ചെയ്തു. അവർ ആ മനുഷ്യനെ വധിക്കുകയും കുരിശിൽ തറക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ വേഷം കെട്ടിച്ചതും ഡമ്മിയെ ഏർപ്പാടാക്കിയതും അള്ളാഹു ആണ് എന്ന് പറഞ്ഞിട്ട് ക്രിസ്തുവിനെ, യേശുവിനെ ഇവിടെ നന്നാക്കുകയാണ്. എന്നാൽ നബി പറഞ്ഞതായി ഹദീസിൽ ഉദ്ധരിച്ചത് അദ്ദേഹം തന്നെയാണ്, ഈസാ നബി തന്നെയാണ് അദ്ദേഹത്തിനൊരു ഡമ്മിയെ തിരഞ്ഞെടുത്തിട്ട് തടിയച്ചിലാക്കിയത് എന്നാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് അള്ളാഹു അങ്ങനെ ഒരാളെ യേശുവിൻ്റെ ചേലുക്കാക്കി മാറ്റിയിട്ട് അയാളെ കൊലക്ക് കൊടുത്തു. ഇവിടെ അള്ളാഹുവാണ് കുറ്റവാളി, അവിടെ യേശു തന്നെയായിരുന്നു കുറ്റവാളി. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. നാം വധിച്ചത് ഈസയാണെങ്കിൽ അദ്ദേഹത്തെ കാണിച്ചു തന്നാൽ എവിടെ? നാം കൊന്നത് അയാളാണെങ്കിൽ ഈസ എവിടെ? ഇതായിരുന്നു അവരുടെ ആശയക്കുഴപ്പം. അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തുകയാണുണ്ടായത് എന്ന് വ്യക്തമാക്കിയതിനാൽ ഈസ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന് വരുന്നു. നൂറ്റി അൻപത്തി ഒമ്പത്.
وإن من أهل الكتاب إلا ليؤمنن به قبل موته ويوم القيامة يكون عليهم شهيدا.
ഈസായുടെ മരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൽ വിശ്വസിക്കാത്തവരായി വേദക്കാരിൽ ആരുമുണ്ടാവില്ല. പുനരുത്ഥാന നാളിൽ അദ്ദേഹം അവർക്കെതിരെ സാക്ഷിയാവുകയും ചെയ്യും. ഇവിടെ ഈസായുടെ മരണം എന്ന് പറഞ്ഞത് ഈസ തിരിച്ച് ഭൂമിയിൽ വന്നതിന് ശേഷം നാൽപ്പത് കൊല്ലം ഇവിടെ ജീവിച്ചു എന്ന് പറയുന്ന ആ ജീവിതത്തിന് ശേഷം ഈസ മരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ് വ്യാഖ്യാനം. ഈസാ നബിയുടെ മരണം, ആകാശാരോഹണം, തിരിച്ചുവരവ്, തുടർന്നുണ്ടാകുന്ന സംഭവങ്ങൾ ഇതൊന്നും നമ്മുടെ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളെയോ കർമ്മ ജീവിതത്തെയോ ഒരു തരത്തിലും ബാധിക്കാത്ത വിഷയങ്ങളായതിനാൽ തത്സംബന്ധമായ വിശദാംശങ്ങൾ ഈ ഗ്രന്ഥം സംക്ഷേപിക്കുന്നതിൻ്റെ ഭാഗമായി ഒഴിവാക്കുന്നു. എഡിറ്റർ. അത് ഈ റാസിയുടെ കിതാബ് മലയാളത്തിലാക്കിയവർ എഴുതി വെച്ചതാണ്. അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കുകയാണ്. കാരണം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാലത്ത് ഈമാന് കുഴപ്പം വരും എന്നതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കിയിട്ട്. ഇതാണ് ഇവരുടെ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇവിടെ മൗദൂദി ഇവിടെ കുറേ കഥകൾ പറഞ്ഞിട്ട് ജൂതന്മാർ ലോകാവസാനം വരെ ഉണ്ടാക്കാൻ പോകുന്ന കുഴപ്പങ്ങളുടെ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് കാറൽ മാർക്സ് വന്ന് കമ്മ്യൂണിസം ഉണ്ടാക്കി, ഫ്രോയിഡ് വന്ന് മനഃശാസ്ത്രം പഠിപ്പിച്ചു, ഇതൊക്കെയാണ്. ഇന്നായിരുന്നെങ്കിൽ യുവാൽ ഹരാറിയെ വരെ അതിലുൾപ്പെടുത്തുമായിരുന്നു മൗദൂദി. ഇങ്ങനെ ജൂത വംശത്തിൽ ജനിച്ച ആളുകൾ ലോകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ജൂതന്മാരുടെ കുറ്റമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് മൗദൂദി ജൂതവിരോധം ഛർദ്ദിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് മറ്റു കിതാബുകളിലും എഴുതി വച്ചിട്ടുള്ളത്. നൂറ്റി അറുപത്.
فبظلم من الذين هادوا حرمنا عليهم طيبات أحلت لهم وبصدهم عن سبيل الله كثيرا.
ജൂതന്മാർ ഇപ്രകാരം അക്രമം പ്രവർത്തിച്ചതിനാലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും വളരെയേറെ ജനതയെ തടഞ്ഞതിനാലും മുമ്പ് അനുവദനീയമായിരുന്ന പല വസ്തുക്കളും നാം അവർക്ക് നിഷിദ്ധമാക്കി. ഇപ്പോൾ ജൂതന്മാരിങ്ങനെ ഒരുപാട് കുരുത്തക്കേട് കാണിച്ചതുകൊണ്ട് ജൂതന്മാരുടെ ശരീഅത്ത് നിയമത്തിൽ അള്ളാഹു ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൂടുതലാക്കി വരുത്തി എന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. ഇതൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് ജൂതന്മാർക്ക് ചില പ്രത്യേക നിരോധനങ്ങളൊക്കെ വന്നത്. ഇവർക്ക് അനുവദനീയമായ കാര്യങ്ങൾ പോലും അവർക്ക് നിഷിദ്ധമായത്. ഒട്ടകത്തിൻ്റെ പാല് കുടിക്കുന്ന കാര്യം, ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നുന്ന കാര്യം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ജൂതന്മാർക്ക് വിലക്കുണ്ട്. ആ വിലക്കൊന്നും നമുക്കില്ലാതാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അറേബ്യയിലെ മുഹമ്മദിൻ്റെ കൾച്ചർ അനുസരിച്ച് മുഹമ്മദ് ചെയ്തു വന്നിരുന്ന കാര്യങ്ങളൊന്നും ജൂതന്മാർ നിരോധിച്ചു എന്നതുകൊണ്ട് നിരോധിച്ചില്ല. എന്നിട്ട് ജൂതന്മാർക്കത് നിരോധിച്ചതിന് ഇങ്ങനെ ഒരു കാരണം പറഞ്ഞുണ്ടാക്കുകയും ചെയ്തു. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതൊക്കെ ജൂതന്മാർ ഓരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടാണ് അവർക്ക് അതൊക്കെ നിരോധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നു.
നൂറ്റി അറുപത്തി ഒന്ന്. وأخذهم الربا وقد نهوا عنه وأكلهم أموال الناس بالباطل وأعتدنا للكافرين منهم عذابا أليما.
അവർക്ക് നിരോധിതമായിട്ടും അവർ പലിശ സ്വീകരിച്ചതും മനുഷ്യരുടെ ധനം അന്യായമായി തിന്നതും കാരണമാണത്. അവരിലെ സത്യനിഷേധികൾക്ക് വേദനാജനകമായ ശിക്ഷ നാം ഒരുക്കി വച്ചിരിക്കുന്നു. യഹൂദികളുടെ മ്ലേച്ഛമായ ചെയ്തികൾ സൂചിപ്പിച്ച ശേഷം ഇഹത്തിലും പരത്തിലും അവർക്കെതിരിൽ അള്ളാഹു സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ ഇവിടെ വിവരിക്കുന്നു. ഈ ലോകത്ത് അവർക്ക് മുമ്പ് അനുവദനീയമായിരുന്ന പല വസ്തുക്കളും ശേഷം അള്ളാഹു നിഷിദ്ധമാക്കി. പരലോകത്ത് വേദനാജനകമായ ശിക്ഷയും ഒരുക്കി വെച്ചു. അവരുടെ തെറ്റുകൾ രണ്ട് തരമായിരുന്നു. ഒന്ന്, സ്രഷ്ടാവിനോടുള്ള നിഷേധാത്മകത. രണ്ട്, സൃഷ്ടികളോടുള്ള അനീതി. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വളരെയേറെ ജനത്തെ തടഞ്ഞു എന്നതും അവർ പലിശ പിടിച്ചു മനുഷ്യരുടെ ധനം അന്യായമായി തിന്നു എന്നതുമെല്ലാം അത് വ്യക്തമാക്കുന്നുണ്ട്.
ഇവിടെ ജൂതന്മാർക്കെതിരെ പറയാവുന്ന പര പരദൂഷണങ്ങൾ മുഴുവൻ നിരത്തി പറയുകയാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും കൂടെ ചെയ്യുന്നത്. കാരണം മദീനയിൽ ഇനി ജൂതന്മാരെ കിട്ടുകയില്ല എന്ന് മുഹമ്മദിന് ഏതാണ്ട് ഉറപ്പായി. മാത്രല്ല, മുഹമ്മദ് മനസ്സിൽ ഈ ജൂതന്മാരെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് മുഹമ്മദിനുണ്ടായിരുന്ന തടസ്സം മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മദീനക്കാർ തന്നെയാണ്. കാരണം ആ മദീനക്കാർക്ക് കുറച്ച് മനുഷ്യത്വമുണ്ടായിരുന്നു. അവരുമായിട്ട് നല്ല സഹകരണത്തിൽ ജീവിച്ചു വന്നവരായിരുന്നു ഈ ജൂതന്മാർ. അവർ കുട്ടികളെ പോലും വളർത്താൻ ജൂതന്മാരെയാണ് ഏൽപ്പിച്ചിരുന്നത്. ആ ജൂതന്മാരുടെ കൃഷിയിടങ്ങളിലും മറ്റും ജോലി ചെയ്താണ് അവർ ജീവിച്ചിരുന്നത്. ആ ജൂതന്മാരും അവരും തമ്മിൽ കുടുംബ ബന്ധം പോലെയുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്. ആദ്യം മുഹമ്മദ് ഉടമ്പടി ഉണ്ടാക്കി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ഉടമ്പടിയിലുള്ള ആളുകളെ ഉപദ്രവിക്കുകയില്ല എന്നായിരുന്നു കരാറ്. പക്ഷേ മുഹമ്മദ് മദീനയിൽ കാലുകുത്തിയ നിമിഷം മുതൽ ഈ ജൂതരെയും മദീനയിലുള്ള മുഹമ്മദിൻ്റെ അനുയായികളായി വന്ന ആളുകളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഈ ജൂതന്മാരെക്കുറിച്ച് നിരന്തരമായി പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പരദൂഷണം പറച്ചിലിൻ്റെ ഒരു പാരമ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ജൂതന്മാർ മഹാദുഷ്ടന്മാരാണ് എന്നും അവർ ഇഹലോകത്തും ദുഷ്ടന്മാരാണ്, പരലോകത്തും അവർ നരകത്തിലുള്ളവരാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ ജൂതന്മാരെ നേരിട്ട് വാളുകൊണ്ട് ആക്രമിക്കാൻ മാനസികമായി സ്വന്തം അനുയായികളെ പരുവപ്പെടുത്തുകയാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും ഇവിടെ ചെയ്യുന്നത്. ഈ അള്ളാഹു ഏത് അള്ളാഹുവാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നേരത്തെ മക്കയിലായിരുന്നപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ മുഹമ്മദിൻ്റെ പ്രവാചകത്വത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ സംശയങ്ങൾക്ക് പരിഹാരം തേടി നിങ്ങൾ ജൂതന്മാരുടെ അടുത്ത് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞ അതേ അള്ളാഹുവാണ് ആ ജൂതന്മാരെ ഇന്ന് ഈ കോലത്തിൽ അധിക്ഷേപിക്കുന്നത്. ആ ജൂതന്മാരുടെ കിബിലയ്ക്ക് നേരെയായിരുന്നു മുഹമ്മദ് ആദ്യം നിസ്കരിച്ചിരുന്നത് എന്നും ആ ജൂതന്മാരുടെ വീട്ടിൽ പോയി കല്യാണം കഴിക്കുന്നതിൽ തെറ്റില്ല എന്നും അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല എന്നും ആ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ വളരെ നല്ലവരാണ് എന്നും ഒരുപാട് തവണ ആയത്തുകൾ ഇറക്കിയ അതേ അള്ളാഹു തന്നെയാണ് ഇപ്പോൾ ഈ വൃത്തികേടുകൾ മുഴുവൻ അവരെക്കുറിച്ച് പറയുന്നത്, പരദൂഷണം പറയുന്നത്. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഒരൊറ്റ കിതാബിലാണ് നമ്മൾ വായിക്കുന്നത്. പടച്ചോൻ ലോകാവസാനം വരേക്ക് മുൻകൂട്ടി തയ്യാറാക്കി വെച്ച ഒരു വേദഗ്രന്ഥമാണെങ്കിൽ ആ വേദഗ്രന്ഥത്തിൽ ഈ ജാതി വൈരുദ്ധ്യങ്ങളും ഈ ജാതി നിലവാരം കുറഞ്ഞ പരദൂഷണങ്ങളും വൃത്തികേടുകളും ഒക്കെ എഴുതി പിടിപ്പിക്കുമോ? അതോ മുഹമ്മദ് എന്ന ഒരു മനുഷ്യൻ, ഒരു ഗോത്ര മനുഷ്യന് അന്നത്തെ അയാളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് അന്നത്തെ തൻ്റെ അനുയായികളെ പരുവപ്പെടുത്താൻ വേണ്ടി അവസരത്തിനനുസരിച്ച് മാറ്റി മാറ്റി പറഞ്ഞ വൈരുദ്ധ്യങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ കാര്യങ്ങൾ വളരെ ക്ലിയർ ആവും എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്ത വാക്യം മുതൽ ഈ പരദൂഷണം പറച്ചിൽ തുടരുകയാണ്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.